മുക്കുകട കപ്പാംവിള റോഡിൽ വെള്ളൂർക്കുളം ജമാഅത്തിന് കീഴിലുള്ള മാടങ്കാവ് മദ്രസയ്ക്ക് സമീപത്തായി വീട് വയ്ക്കാൻ അനുയോജ്യമായ അടിപൊളി വസ്തു വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഇതാണ് ആ വസ്തുവിലോട്ട് കയറുന്ന വഴി. ഈ വഴിയുടെ നിന്ന് എത്ര സെൻറ്റ് വേണമെങ്കിലും പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നതാണ്. 6 സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി വസ്തുവാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ നല്ല വസ്തുവാണ്. വസ്തുവിന് 20 മീറ്റർ അപ്പുറത്തായിട്ട് റോഡിന് ഓപ്പോസിറ്റ് പയറ്റുള്ള കുളമുണ്ട്. അപ്പം ജലത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഈ പ്രദേശത്തുണ്ടാവില്ല. വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർ, വസ്തു മേടിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അതുകൊണ്ട് ഇത് മദ്രസയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയുള്ള വസ്തുവുണ്ട്. പുറകുവശത്തായിട്ടുള്ള വസ്തുവുണ്ട്. ഇതിലേക്ക് കയറി ഈ റോഡ് വഴി ഈ സമീപത്തൂടെ തന്നെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഈ പ്ലോട്ടിനോട് ചേർന്ന വസ്തു തന്നെയാണ്. ഒറ്റ പ്രോപ്പർട്ടി ആയിട്ട് കിടക്കുന്ന വസ്തുവാണ്. അതിന് വഴി സെപ്പറേറ്റാണ്. പുറകുവശത്തൂടെയാണ് വഴി. ഇത് ആ ഒരു അതിൻ്റെ പുറകിലായി കിടക്കുന്ന വസ്തുവിൻ്റെ പോകുന്ന വഴിയാണ്. ഇവിടെയും പ്ലോട്ട് തിരിച്ച് 6 സെൻറ്റ് മുതൽ കൊടുക്കുന്നതാണ്. ഈ വസ്തു എല്ലാ വസ്തുവിലേക്കും വരാനായിട്ട് സെപ്പറേറ്റ് വഴികളുണ്ട്. നല്ല ലോറി പോകുന്ന വഴികളാണ്, വലിയ വഴികളാണുള്ളത്. ഈ വസ്തു വാങ്ങാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.